ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യമാക്കി അമേരിക്കയെ വളർത്തിയതിൽ വിദേശ രാജ്യങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും സൗത്ത് കൊറിയയിൽ നിന്നും തായ്വാനിൽ നിന്നും റഷ്യയിൽ നിന്നും ഒക്കെ പോയിട്ടുള്ള പ്രതിഭാശാലികളായിട്ടുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള മനുഷ്യരുടെ ശ്രമത്തിന്റെ ഫലമായിട്ട് കൂടിയാണ് അമേരിക്ക ഒരു പവർഫുൾ രാജ്യമായിട്ട് വളർന്നത്. ഈ ഇന്ത്യയിൽ നിന്നടക്കം വളരെ ടാലന്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് അമേരിക്കയിൽ പോകാൻ കഴിയുന്നതിന് അവരെ സഹായിച്ചിരുന്ന ഒരു ഒരു വിസയാണ് എച്ച് വൺ ബി വിസ എന്ന് പറയുന്നത്. ഇതൊരു ഫോറിൻ വർക്കർ വിസയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലുള്ള ഈ ഒരു വിസയിലൂടെ അതിന്റെ ആനുകൂല്യം പറ്റിക്കൊണ്ട് ഒരുപാട് പേര് അമേരിക്കയിലേക്ക് കുടിയേറിയിട്ടുണ്ട്. ഇത് നിർത്തലാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്ന് അമേരിക്കയിൽ നടക്കുകയാണ്. പ്രത്യേകിച്ച് trump അനുകൂലികളാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കാർ ഇത്രയും കാലം ആ രാജ്യത്തിന് വേണ്ടിയിട്ട് അവരുടെ ഒരു ആയുസ് മുഴുവൻ അധ്വാനിച്ചതും അവരുടെ ജീവിതത്തിന്റെ നല്ല കാലം ആ രാജ്യത്തിന് വേണ്ടി മാറ്റിവെച്ചതും ഒക്കെ മറന്നുകൊണ്ട് ഇന്ത്യക്കാരെന്തോ അമേരിക്കക്കാരുടെ അവസരങ്ങൾ തട്ടിയെടുക്കാനായിട്ട് എത്തിയവരായിട്ട് കരുതുന്ന അമേരിക്കക്കാരെ കണ്ട് മടുത്തിരിക്കുകയാണ് ഇന്ത്യൻ വംശജർ. മെച്ചപ്പെട്ട ഒരു ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട്, ഒരു നിലവാരമുള്ള ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് മികച്ച അവസരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പലരും ഇന്ത്യയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടോ തൊഴിലിന് വേണ്ടിയിട്ടോ ഒക്കെ അമേരിക്കയിലോട്ടോ കാനഡയിലോട്ടോ യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലേക്കോ ഒക്കെ പോകുന്നത്. അപ്പൊ അങ്ങനെ പോയി അവിടെ വലിയ വലിയ കമ്പനികളുടെ വലിയ പദവികളിൽ എത്തുകയും ആ കമ്പനികളെ വളർത്തുകയും അതിലൂടെ അതത് രാജ്യങ്ങളെ വളർത്തുകയും ഒക്കെ ചെയ്യുന്ന ഈ ഇന്ത്യക്കാർക്ക് പക്ഷേ ഇപ്പോഴും അവരെ സാധാരണ ഒരു കുടിയേറ്റക്കാരായി മാത്രം കാണുന്ന അമേരിക്കക്കാരുടെയും വെള്ളക്കാരന്റെയും ഒക്കെ ആ ഒരു നിലപാടുകളോട് വലിയ വിയോജിപ്പ് ഇന്ത്യക്കാർക്ക് എപ്പോഴുമുണ്ട്. എന്നിട്ടും അവരങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോവായിരുന്നു. പക്ഷെ ഇപ്പോ നമ്മുടെ രാജ്യം വലിയൊരു പ്രതീക്ഷ ഇങ്ങനെ ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പോയി ജീവിക്കുന്ന മനുഷ്യർക്ക് കൊടുക്കുകയാണ്. അപ്പൊ അത് കാരണം ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരുപാട് മനുഷ്യര്, അതായത് വലിയ വലിയ കമ്പനികളിലൊക്കെ വർക്ക് ചെയ്തിരുന്ന മനുഷ്യര്, പ്രത്യേകിച്ച് ജെറ്റ് എഞ്ചിൻ ടെക്നോളജീസ് ഡെവലപ്പ് ചെയ്യുകയോ ജെറ്റ് എഞ്ചിനുകൾ ഉൽപ്പാദിപ്പിക്കുകയോ ചെയ്തിട്ടുള്ള കമ്പനികളിൽ ഉൾപ്പെടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഡിഫൻസ് രംഗത്ത് ആയുധങ്ങൾ നിർമ്മിക്കുന്ന, അതുപോലെ സയൻസ് ആൻഡ് ടെക്നോളജി രംഗത്ത് ഇപ്പോ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് രംഗത്തൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി ഇന്ത്യൻ വംശജർക്ക് തിരികെ നമ്മുടെ രാജ്യത്തിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്നും അവരിൽ പലരും തിരിച്ചു വന്നു തുടങ്ങുകയോ അതിനായി ആലോചിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്നാണ് ഇത്തരത്തിൽ ഇന്ത്യക്കാര് തിരിച്ച് നമ്മുടെ രാജ്യത്തിലേക്ക് വരുന്നതിനെ കുറിച്ച് ഇപ്പോൾ ആലോചിച്ച് തുടങ്ങിയിരിക്കുന്നത്. ഇത് ഒരു നല്ലൊരു തീരുമാനവും ഒരു ട്രെൻഡും ആവുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. എല്ലാവർക്കും അറിയാമല്ലോ, ഈ ബി ടു ബോംബർ വിമാനം ഡിസൈൻ ചെയ്തത് ഒരു ഇന്ത്യൻ വംശജനാണ്. ഇതിലൂടെയാണ് അമേരിക്കയ്ക്ക് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ഒരു എയർക്രാഫ്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്നത്. അത് പിന്നീട് എഫ് ട്വന്റി ടു റാപ്റ്ററും എഫ് തേർട്ടി ഫൈവും വരെ എത്തി നിൽക്കുകയാണ്. അപ്പൊ അമേരിക്കയെ ശക്തമാക്കുന്നതിൽ ഈ ഒരൊറ്റ വിമാനം വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇതുപോലെ നാസയിൽ ഉൾപ്പെടെ ഇന്ത്യൻ വംശജർ ധാരാളമുണ്ട്. അപ്പൊ അമേരിക്കയിൽ ഈ പറയുന്ന വേണ്ടത്ര ബഹുമാനവും റെസ്പെക്റ്റും ഇന്ത്യക്കാർക്ക് ഇന്ന് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവരർഹിക്കുന്ന അളവിൽ കിട്ടുന്നില്ല. ഇന്ത്യക്കാരെ കാണുമ്പോൾ ഇപ്പോഴും നെറ്റി ചുളിക്കുന്ന അമേരിക്കക്കാർ ഒരുപാടുണ്ട്, ബ്രിട്ടീഷുകാരുണ്ട്. ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ആരും ആരുടെയും പേരൊന്നും എവിടെയും വെളിപ്പെടുത്തിയിട്ടുമില്ല, അത് പറയേണ്ട കാര്യവുമില്ല.
യു കെയിലും അമേരിക്കയിലും അടക്കം വർക്ക് ചെയ്യുന്ന പല കമ്പനികളിലും വർഷങ്ങളായിട്ട്, ചിലപ്പോൾ പതിറ്റാണ്ടുകളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി ഇന്ത്യൻ വംശജർ തിരിച്ച് നമ്മുടെ രാജ്യത്തിലേക്ക് വന്ന് ഇവിടത്തെ വളർച്ചയിൽ പങ്കാളിയാകാനായിട്ട് ആലോചിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് രീതിയിലാണ് അവർ ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുന്നത്. ഒന്ന്, ഇന്ത്യയിൽ വന്ന് അവരുടേതായ സംരംഭങ്ങൾ കെട്ടിപ്പൊക്കുക. രണ്ട്, ഇന്ത്യയിൽ നടക്കുന്ന ടെക്നോളജി പരമായിട്ടുള്ള ഒരു ഉയർച്ചയുടെ ഘട്ടത്തിൽ അതിൽ പങ്കാളികളാവുക. അവരുടെ ദീർഘകാലത്തെ പരിചയം, എക്സ്പീരിയൻസ് സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. കാരണം നമ്മുടെ രാജ്യത്ത് ഇന്ന് പ്രൈവറ്റ് പ്ലെയേഴ്സ് ഒരുപാട് ഇപ്പൊ വരികയാണ്. എഞ്ചിൻ നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കഴിഞ്ഞ ദിവസം കൂടി നമ്മൾ ഒരു വീഡിയോ ചെയ്തതാണ്. സൊമാറ്റോ എന്ന് പറയുന്ന കമ്പനി അവരിപ്പോൾ ഒരു ജെറ്റ് എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുന്നതിലേക്ക് കൂടി തിരിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കമ്പനികൾ, ടാറ്റയും മഹീന്ദ്രയും അതുപോലെ അദാനി ഗ്രൂപ്പും അങ്ങനെ ഒരുപാട് കമ്പനികൾ ആയുധ നിർമ്മാണ രംഗത്തേക്ക് മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ കീഴിലുള്ള കമ്പനികളും അതിവേഗത്തിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യയിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യൻ കമ്പനികളുടെ വളർച്ചയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാനും രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അതിൽ പങ്കാളിയാകാനും ആഗ്രഹിക്കുന്ന വിദേശികളായിട്ടുള്ള ഇന്ത്യക്കാർ ഒരുപാട് പേരിപ്പോൾ ഉണ്ട്. അവർ തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ട് ആലോചിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു വാർത്ത. ചെന്ന് കയറുന്ന രാജ്യങ്ങളിൽ അവർ വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തിട്ടും അവർക്ക് അർഹിക്കുന്ന ഒരു അംഗീകാരം കിട്ടുന്നില്ല. വെറും കുടിയേറ്റക്കാരായി മാത്രമായിട്ടാണ് അവരെ കാണുന്നത്. അല്ലെങ്കിലും അമേരിക്കക്കാരന്റെ തൊഴിൽ തട്ടിയെടുക്കുന്നവരായിട്ടാണ് അവരെ കാണുന്നത്. അവർ ഇത്രയും കഷ്ടപ്പെട്ട് ഓരോ രാജ്യത്തിന്റെ വളർച്ചയിൽ വഹിക്കുന്ന പങ്ക് നമുക്കറിയാം. ഇന്ത്യക്കാര് ഏതൊക്കെ പൊസിഷനിലാണ് ഇരിക്കുന്നത് നോക്കിയാൽ മതി അമേരിക്കയിൽ മാത്രം. അപ്പൊ അത്രയും മനുഷ്യർ കഷ്ടപ്പെട്ട് അവർ ജീവിച്ചിട്ടും അവർക്ക് അർഹിക്കുന്ന ഒരു ബഹുമാനമോ മര്യാദയോ കിട്ടുന്നില്ല. അപ്പോഴും അവരെ ഇന്ത്യക്കാരനെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവരിൽ പലരും വ്യക്തിപരമായിട്ട് ഉൾപ്പെടെ പറയുന്ന ഒരു കാര്യം, എന്തിനു വേണ്ടിയിട്ടാണ് മറ്റൊരു രാജ്യത്ത് കിടന്ന് ഈ കഷ്ടപ്പെടുന്നത്? india ഡെവലപ്പ് ആവും, ഒരല്പം പതുക്കെ ആണെങ്കിലും india ഡെവലപ്പ് ആവും. ആ വളർച്ചയിൽ സ്വന്തം രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും വലുതാണെന്ന് കരുതുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് വിദേശ രാജ്യങ്ങളിലുള്ള. എഞ്ചിനീയർ ആയിട്ടുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടെ അതിനകത്തുണ്ട്. അവർ തിരിച്ചു വന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഈ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമാകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവരിൽ പലരും വന്നിട്ടുണ്ട്. ചിലർക്ക് വരുന്നതിന് ചില തടസ്സങ്ങളുണ്ട്, ഇന്ത്യയുടെ ഭാഗത്തുള്ള തടസ്സങ്ങളുണ്ട്, അവിടെയുള്ള തടസ്സങ്ങളുണ്ട്. അതൊക്കെ മറികടന്ന് അതൊക്കെ അതിജീവിച്ച് രാജ്യത്തേക്ക് മടങ്ങി വരാനും ഇനിയുള്ള കാലം ഇന്ത്യയിൽ കൂടുതൽ ശക്തമായിട്ട് അവരുടെ കഴിവുകൾ രാജ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനും ആഗ്രഹിക്കുന്നവരുണ്ട്. ഇവിടെ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇവിടെ അവർക്കറിയാം ഇവിടെ വന്ന് ഒന്നും എളുപ്പമാവില്ല അമേരിക്കയിൽ നിന്നും ഉള്ളതുപോലെ. പക്ഷെ എന്നാലും രാജ്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ രാജ്യത്ത് വന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഇന്ത്യൻസിന്റെ എണ്ണം അമേരിക്കയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഒരു ട്രെൻഡായിട്ട് മാറുകയാണെങ്കിൽ സംഗതി വേറെ ലെവലാവും. കാരണം നമ്മുടെ രാജ്യത്തെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് പോയിട്ട് അമേരിക്കയിലും യു കെയിലും ഒക്കെ ജോലി ചെയ്യുന്നത്. അവർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പലതും നമുക്ക് നേടാൻ കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.